How can I stay motivated and avoid losing interest in art over time? സമയം കടന്നു പോകുന്തോറും കുറേ ചിത്രങ്ങൾ വരയ്ക്കും തോറും ആർട്ടിലുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടാതെ എപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനും നല്ലൊരു ആർട്ടിസ്റ്റ് കരിയർ ബിൽഡ് ചെയ്യാനും എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് സാധിക്കുക? എൻ്റെ ആർട്ട് കമ്മ്യൂണിറ്റിയുള്ള ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചൊരു ചോദ്യമാണ്. ശരിക്കും ഇതിൻ്റെ ആൻസർ പറയുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം ഇവിടെ എന്താണ് മോട്ടിവേഷൻ, അത് ഒരു ഫാക്ടറാണ്. ചിലർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇൻറ്റേർണൽ മോട്ടിവേഷൻ ആയിരിക്കും, ചിലർക്കൊരു എക്സ്റ്റേണൽ മോട്ടിവേഷൻ വേണം കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷേ ആർട്ടിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആർട്ടിൽ നല്ലൊരു ആർട്ടിസ്റ്റ് കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ മോട്ടിവേറ്റ് ആക്കുന്ന എന്തൊക്കെ എലമെൻറ്റ്സ് ആണുള്ളത്, സിമ്പിളായിട്ടുള്ള 3 പോയിന്റ്സ് വെച്ചിട്ട് ബിഗിനേഴ്സിനും കൂടി മനസ്സിലാകുന്ന തരത്തിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് പേർക്ക് ആർട്ടിസ്റ്റ് കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. 3 important points ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. First point, establish a supporting environment. ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ശരിക്കും ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചുറ്റുപാടും നമ്മുടെ ആർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടി മോട്ടിവേഷൻ കിട്ടുമല്ലേ. ഇപ്പം നമ്മൾ വരയ്ക്കാതെ മടി പിടിച്ചിരുന്നാലും അതിനെ പുഷ് ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ, നല്ല ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ കൂട്ടായ്മയുടെ അകത്താണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പതിയെ വരയ്ക്കും. ശരിക്കും എൻ്റെ മെൻറ്റേഴ്സൊക്കെ എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, നമ്മളിന്ന് വ്യക്തി നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരുടെ ആവറേജ് ആയിരിക്കും. ഒരു എക്സാമ്പിളൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു 5 സുഹൃത്തുക്കളുണ്ടെന്ന് വിചാരിക്കും. നിങ്ങളെന്ന വ്യക്തി ആ 5 സുഹൃത്തുക്കളുടെ ആവറേജ് ആയിരിക്കും. കാരണം അത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ ഒരുപാട് രീതിയിൽ സ്വാധീനിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുന്ന, ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് നിങ്ങളുടെ ആർട്ട് വർക്കുകൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ നെക്സ്റ്റ് ലെവലിലോട്ട് പോകാനായിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നല്ലൊരു മെൻറ്ററിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആർട്ട് പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ലൊരു ഗുരുനാഥൻ്റെ കീഴിൽ അല്ലെങ്കിൽ നല്ലൊരു ടീച്ചറിൻ്റെ കീഴിൽ ആർട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കുറച്ചും കൂടി ഒരു എക്സ്റ്റേണൽ ഒരു മോട്ടിവേഷൻ നമുക്ക് അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. Second point, maintain a sense of curiosity and experimentation in your artistic journey. ഒന്നാമത്തെ കാര്യം, ഇതൊരു ജേണിയാണെന്ന് മനസ്സിലാക്കുക. ഒരു ലോങ് ടൈം പ്രോസസ്സാണ് ആർട്ടിസ്റ്റ് ആവുക എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അതിൽ ഓരോ സ്റ്റെപ്പും ക്യൂരിയോസിറ്റിയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. എക്സ്പെരിമെൻറ്റേഷന് വേണ്ടി റെഡിയാവുക. എക്സ്പെരിമെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആർട്ട് ക്ലാസ് ആക്ച്വലി പഠിപ്പിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓർഫനേജുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു, ബോയ്സ് ഹോമിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെന്ന് റിക്വസ്റ്റ് ചെയ്ത് അവരെ ഞാൻ 2 വർഷത്തോളം, 1.5 വർഷത്തോളം അവരെ ഞാൻ ഏകദേശം 1.5-2 വർഷത്തോളം ആർട്ട് ഞാൻ പഠിപ്പിച്ചത്. അതിനുശേഷം അവർക്കൊരു എക്സിബിഷൻ ഞാൻ ചെയ്തു കൊടുത്തു. ഇതൊക്കെ എൻ്റെ ആർട്ടിസ്റ്റ് ജേണിയിലുണ്ടായിരുന്ന ഓരോരോ എക്സ്പെരിമെൻറ്റേഷൻ ആയിരുന്നു. സച്ചിൻ എന്ന വ്യക്തി നല്ലൊരു ടീച്ചർ ആവാനായിട്ട് സാധിക്കുമോ, നല്ലൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നല്ലൊരു ക്യൂറേറ്റർ ആവാനായിട്ട് സാധിക്കുമോ. പിന്നീട് നമ്മുടെ private offline art class start ചെയ്തപ്പോഴും ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും മെൻറ്ററിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഒക്കെ എല്ലാം എക്സ്പെരിമെൻറ്റേഷനാണ് സ്റ്റാർട്ടിങ്ങിൽ. അപ്പം ഇങ്ങനെ ഓരോ എക്സ്പെരിമെൻറ്റിനെയും വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കിക്കാണാം. ഒരു കൊച്ചുകുട്ടി ലോകത്തിനെ നോക്കുന്ന പോലെ ഇത് ചെയ്ത് എന്ത് സംഭവിക്കും, ഇത് ചെയ്ത് എന്തെങ്കിലും നമുക്ക് വഴിത്തിരിവുണ്ടാവോ, അങ്ങനെ വളരെ ക്യൂരിയസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കുഞ്ഞ് എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളൊരു ചെറിയ ഡ്രോയിങ് ആണ് ചെയ്യുന്നെങ്കിൽ പോലും ശരിക്കും പറയുന്നത് ഒരു ആർട്ടിസ്റ്റിന് സെയിം ഡ്രോയിങ് ഒരേപോലെ 2 തവണ ചെയ്യാൻ പറ്റില്ല എന്നാ, ശരിയല്ലേ? നമ്മളൊരു പെയിൻറ്റിങ് ചെയ്തു, എക്സാക്ട്ലി അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് പെയിൻറ്റിങ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെറിയൊരു സ്ട്രോക്കിലോ മറ്റോ നമുക്ക് തീർച്ചയായിട്ടും ഡിഫറൻസ് വരും. അപ്പോൾ ശരിക്കും ഓരോ ആർട്ട് വർക്കും ഓരോരോ രീതിയിലാണ് നമുക്ക് വരുന്നത്. ശരിക്കും ഓരോ ആർട്ട് വർക്കും എക്സ്പെരിമെൻറ്റേഷൻ തന്നെയാണ്. അതിൻ്റെ ഔട്ട്പുട്ട് ശരിക്കും ക്യൂരിയസ്ലി നോക്കിക്കാണേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആർട്ട് വർക്ക് ചെയ്യുന്നത് മുതൽ നിങ്ങളുടെ ആർട്ടിസ്റ്റിക് ജേണി മുതൽ എല്ലാ കാര്യങ്ങളും വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കി കാണുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാത്തിനെയും നമ്മളെങ്ങനെ കാണുന്നതിനനുസരിച്ചിരിക്കും. എല്ലാത്തിനെയും നമ്മൾ നെഗറ്റീവായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷെ എല്ലാത്തിനെയും വളരെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും, ഔട്ട്പുട്ട് എന്തായിരിക്കും. ഞാനൊരു സമയത്ത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഇൻ ഹൗസ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വെച്ചിട്ട് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ സീനിയർ ഡിസൈനർ ജെറിൻ ചേട്ടനായിരുന്നു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ജെറിൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്, ഓൾറെഡി നമുക്ക് വേറൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് മൊബൈൽ ആപ്പ് വേണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഇതിൻ്റെ ബേസിക് ഫങ്ഷനാലിറ്റി സ്റ്റുഡൻസിന് സൈൻ ഇൻ ചെയ്യാൻ പറ്റണം, ലോഗിൻ ചെയ്യാൻ പറ്റണം, വീഡിയോസ് കാണാൻ പറ്റണം. അപ്പോൾ ജെറിൻ ചേട്ടൻ ചെയ്തൊരു കാര്യം, ഇത് വെച്ചിട്ട് അദ്ദേഹത്തിന് അത് ഈ ഒരു ഐഡിയ വളരെ ക്യൂരിയസ് ആയിട്ട് തോന്നി. ഇത് വെച്ചിട്ട് വീഡിയോ മാത്രം കാണാൻ പറ്റുന്ന ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തു. അവിടെ നിന്നാണ് നമ്മൾ പതിയെ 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 കുറേ ഫീച്ചേഴ്സ് എല്ലാം സെറ്റ് ചെയ്ത് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജേണി ഞങ്ങളെല്ലാവരും വളരെ വളരെ ക്യൂരിയസ് ആയിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇപ്പം നമുക്ക് മൊബൈൽ ആപ്പിൽ വെബ്സൈറ്റ് വഴിയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഓരോ എക്സ്പെരിമെൻറ്റേഷനോ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കറക്റ്റായിട്ട് നമുക്ക് ഏത് വഴി കൂടെ പോകണം എന്നുള്ളത്. അതിനൊക്കെ വളരെ ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ്. തേർഡ് പോയിന്റ് വളരെ സിമ്പിളാണ്, celebrate your progress along the way. ഇതൊരു ലോങ് ടൈം ജേണി ആണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഈ ഒരു കാര്യം ചെയ്ത് ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് ആവും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ ആർട്ടിസ്റ്റ് ആവും, അങ്ങനെയില്ല. ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈലാണ്. അത് നമ്മൾ മരിക്കുന്നിടത്തോളം കാലം തുടരേണ്ട ഒരു ലൈഫ് സ്റ്റൈലാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് കുറേ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടും, കുറേ ഹാപ്പിനെസ് കിട്ടും. ഇപ്പം ഹാപ്പിനെസ്സുകൾ വരുന്ന സമയത്ത് അതിനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതും നമ്മുടെ മോട്ടിവേഷൻ നിലനിർത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് 2014 ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത്. അങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് ഏകദേശം 2014, 15, 16, 17 സമയത്തൊക്കെയാണ് മലയാളത്തിലൊക്കെ ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും വർഷം 14, 15, 16, 17 ഏകദേശം 4-4.5 വർഷത്തോളം എനിക്ക് 10-ൽ താഴെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ആ 4-4 വർഷം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വരയ്ക്കുന്നതെല്ലാം ടൈം ലാപ്സ് വീഡിയോസ് ആയിട്ട് നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. ചാനലിൽ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സും ഈ ചാനലിൽ കയറുന്ന സമയത്ത് അതെൻ്റെ പ്രോഗ്രസ് ആക്കി മനസ്സിലാക്കി അത് എൻജോയ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിലെ ഓരോ സ്റ്റുഡൻസും ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം നമ്മുടെ സക്സസ് ആക്കി കണ്ട് ഇതെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശരിക്കും ആർട്ട് ചെയ്യുന്ന ബിഗിനേഴ്സ് അവർ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ടൈമിലോട്ട് ബാക്കോട്ട് നമുക്ക് പലപ്പോഴും ചിന്തിക്കാൻ പറ്റാറില്ല. നമ്മൾ വിചാരിക്കുന്നത് അടുത്ത ചിത്രം നന്നാക്കണം, അടുത്ത ചിത്രം നന്നാക്കണം എന്നൊക്കെയാണ്. അങ്ങനെ ഒരു ഫ്രസ്ട്രേഷനിൽ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് വന്ന മാറ്റം നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതൊരു സിമ്പിൾ ടിപ്പുണ്ട്. നിങ്ങൾ വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളും വരച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, Facebook ഇൽ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം വരച്ചതും അതിൻ്റെ മുമ്പ് വരച്ചതൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ നോക്കി കാണാനായിട്ട് പറ്റും. അങ്ങനെ നോക്കി കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വന്നു എന്നുള്ള കാര്യം. ഒരു ചെറിയൊരു ഉപദേശം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടു തീരുന്ന സമയത്ത് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പഴയ ചിത്രങ്ങൾ, ഒരുപാട് പേരുടെ വീട്ടിലുണ്ടാവില്ലേ പഴയ കുറേ വരച്ച ചിത്രങ്ങൾ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒന്ന് നേരത്തെ ഓർഡറിൽ, ഇയർ വൈസ് ഓർഡറിലൊന്ന് വെച്ച് നോക്കിയേ. ശരിക്കും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വന്നിട്ടില്ലേ? നിങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ ബെറ്ററായിട്ട് വരയ്ക്കുന്നില്ലേ? പക്ഷേ ഈ ഒരു സക്സസ് നമ്മൾ പലപ്പോഴും സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് മറന്നുപോയിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കില്ലേ നിങ്ങളുടെ മോട്ടിവേഷൻ ഇല്ലാത്തതിൻ്റെ പ്രധാന പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം സെലിബ്രേറ്റ് ചെയ്യുക. എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം? നമ്മളേതായ രീതിയിൽ നമ്മളെ സന്തോഷിപ്പിക്കുക. നമുക്ക് നമ്മൾ തന്നെ ഗിഫ്റ്റ് കൊടുക്കുക. നമുക്ക് നമ്മൾ തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ട് എത്ര വർഷമായി, എത്ര ദിവസമായി എന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, നല്ലൊരു ചിത്രം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ, നല്ലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ച് കഴിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സിനിമ കാണും, പാട്ട് കേൾക്കും, അല്ലെങ്കിൽ വീണ്ടും ഇഷ്ടമുള്ള അടുത്ത ചിത്രം വരയ്ക്കും. അങ്ങനെ സെലിബ്രേഷൻ ചെയ്യേണ്ട നമുക്ക് ഒരുപാട് ഒരുപാട് വഴികളുണ്ട്. ഇതിന് ബേസിക്കലി സെൽഫ് കെയർ എന്ന് പറയാം. നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യാനും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും തുടങ്ങുന്ന സമയത്ത് ഒരു എക്സ്റ്റേണൽ മോട്ടിവേഷൻ നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും മോട്ടിവേഷൻ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ശരിക്കുള്ള മോട്ടിവേഷൻ എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും ഈ ഒരു 3 പോയിന്റ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ആർട്ട് ലോങ് ടൈമിൽ കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾ റിപ്പീറ്റഡ് ആക്കി കാണുക.
കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുക, കൃത്യമായിട്ട് ആർട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു സക്സസ്ഫുൾ ആർട്ടിസ്റ്റ് കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് വെച്ചിട്ടും എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.